Hello friends, welcome back to our channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓണവുമായി ബന്ധപ്പെട്ട കുറച്ച് ഓണച്ചൊല്ലുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത്തം പത്തിന് പൊന്നോണം, അത്തം വെളുത്താൽ ഓണം കറുക്കും, അത്തം പത്തോണം. ഓണം പോലെയാണോ തിരുവാതിര? ഓണം മുഴക്കോലു പോലെ. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. ഓണം വരാനൊരു മൂലം വേണം. ഓണത്തപ്പാ കുടവയറ എന്നു തീരും തിരുവോണം. ഓണത്തിനിടയ്ക്കാണോ പുട്ടുകച്ചവടം? ഓണത്തിനല്ലയോ ഓണപ്പുടവ? ഓണത്തേക്കാൾ വലിയ വാവില്ല. ഓണമുണ്ട വയറേ ചൂളം പാടുകയുള്ളൂ. കാണം വിറ്റും ഓണമുണ്ണണം. ഓണം കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര, ഓണം കേറാമൂല. അത്തപ്പത്തോണം വന്നെടുത്തടാ നായരെ, ചോതി പുഴുങ്ങാനും നെല്ലുതായോ. അവിട്ടക്കട്ട ചവിട്ടിപ്പൊട്ടിക്കണം. ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ ഏകാദശി. അത്തം ചിത്തിര ചോതി അന്തിക്കിത്തിരി വറ്റ്, അതീ കൂട്ടാൻ താള്, അമ്മയുടെ മുഖത്തൊരു കുത്ത്. ഉത്രാടം ഉച്ചയാകുമ്പോ അച്ചിമാർക്ക് വെപ്രാളം. ഓണവും വിഷുവും വരാതെ പോകട്ടെ, ഓണത്തിനിടയ്ക്കാണോ പുട്ടുകച്ചവടം. ഓണത്തിന് ഉറുമ്പും കരുതും. ഓണാട്ടൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? ഏഴോണവും ചിങ്ങത്തിലെ തിരുവോണവും ഒന്നിച്ചു വന്നാലോ? ചിങ്ങമാസത്തിൽ തിരുവോണനാൾ പൂച്ചയ്ക്ക് വയറുവേദന. തിരുവോണം തിരുതകൃതി. തിരുവോണത്തിനില്ലാത്തത് തീക്കട്ടയ്ക്കെന്തിന്? രണ്ടോണം കണ്ടോണം, മൂന്നോണം മുക്കിമൂളി, നാലോണം നക്കിയും തുടച്ചും, അഞ്ചോണം പിഞ്ചോണം. വാവ് വന്ന് വാതിലു തുറന്ന് നിറ വന്നു തിറം കൂട്ടി, പുത്തരി വന്നു പത്തരി വെച്ചു, ഓണം വന്നു ക്ഷീണം മാറി. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.